പോലീസ് ക്രൂരതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ BJP സെൻട്രൽ ജില്ലാ കമ്മിറ്റി മലപ്പുറം DYSP ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. OBC Morcha സംസ്ഥാന അധ്യക്ഷൻ എം പ്രേമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പോലീസ് ക്രൂരതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കേരള പോലീസ് സേനയുടെ സമഗ്രമാറ്റം ആവശ്യപ്പെട്ട് BJP സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന DYSP ഓഫീസ് മാർച്ചിന്റെ ഭാഗമായി BJP മലപ്പുറം സെൻട്രൽ ജില്ലാ കമ്മിറ്റി മലപ്പുറം DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കേരള ജനതയ്ക്കാവില്ല. ഇരട്ടച്ചങ്ക് പിണറായി, ഇരട്ടച്ചങ്ക് പിണറായി.
OBC Morcha സംസ്ഥാന പ്രസിഡന്റ് എം പ്രേമൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
എന്റെ തൊട്ട് മുമ്പിലുള്ള MSP ക്യാമ്പിൽ എന്റെ പിന്നിലുള്ള ധാരാളം പോലീസ് ഉദ്യോഗസ്ഥന്മാരും അവരൊക്കെ തന്നെ അവരെ ട്രെയിനിങ് കഴിച്ചിട്ടുള്ള ഗ്രൗണ്ടാണ് MSP ground. കാരണം എനിക്ക് ഏറ്റവും നല്ല ബന്ധമുള്ള ഒരു ഗ്രൗണ്ടാണ്. കാരണം എന്റെ വേണ്ടപ്പെട്ടവരൊക്കെ ധാരാളം ആളുകൾ ഇതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ കേരള പോലീസിന് ഒരു ആപ്തവാക്യമുണ്ട്. മൃദുഭാവേ ദൃഢകൃത്യ എന്ന് പറയുന്ന ആപ്തവാക്യമാണ് കേരള പോലീസിന്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. അതായത് മൃദുവായ പെരുമാറ്റം, അതാണ് അവരെ ആ എംബ്ലത്തിന്റെ താഴെ എഴുതിയിട്ടുണ്ട്. അതില്ലാത്തതും അതാണ് അവർക്കുള്ളത് എന്നാണ്. അവരെ ആപ്തവാക്യമാണ് മൃദുവായ പെരുമാറ്റം എന്നുള്ളത്. ദൃഢമായ കൃത്യനിർവഹണം, അതാണ് രണ്ടാമത്തത് അവരുടെ ആപ്തവാക്യം എന്ന് പറയുന്നത്. അത് ആ എഴുത്തിൽ മാത്രമേ ഉള്ളൂ. അത് പ്രാവർത്തികമാക്കുന്നതിൽ കേരള പോലീസ് പരാജയപ്പെട്ടു പോയി എന്ന് ഇന്നത്തെ കാലഘട്ടത്തിലെ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളും അതുപോലെ തന്നെ കസ്റ്റഡി മരണങ്ങളും കസ്റ്റഡി മർദ്ദനങ്ങളും ഒക്കെ വിലയിരുത്തപ്പെടുമ്പോൾ ഏതൊരു സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്.
BJP മലപ്പുറം സെൻട്രൽ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. BJP Palakkad മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി പി ഗണേശൻ, കെ രാമചന്ദ്രൻ, ബി രതീഷ്, മേഖലാ സെക്രട്ടറി വി സുന്ദരൻ, പട്ടികജാതി മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ സി ശങ്കരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ വേലായുധൻ, വസന്ത അങ്ങാടിപ്പുറം എന്നിവർ പങ്കെടുത്തു. നേരത്തെ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് DYSP ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ആരംഭിച്ച മാർച്ചിന് BJP ജില്ലാ നേതാക്കളായ വിജയകുമാർ കാടാമ്പുഴ, രാജേഷ് കോഡൂർ, മഠത്തിൽ രവി, രമ മയ്യപ്പ, ലിജോയ് പോൾ, ബൈജു തൊട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.